പിണ്ടിമന, കോട്ടപ്പടി പഞ്ചായത്തുകളിലെ വിവിധ പ്രദേശങ്ങളിലെ ജനങ്ങളെ വിറപ്പിച്ച് കടുവ പ്ലാന്റേഷനിൽ തുടരുന്നു. തിങ്കളാഴ്ച രാവിലെ വടക്കും ഭാഗം പുന്നക്കാപ്പള്ളി ഭാഗത്ത് കടുവയുടെ അലർച്ച കേട്ടതായി നാട്ടുകാർ പറഞ്ഞു. വനാതിർത്തികളിലെ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് അധികാരികൾ നിർദ്ദേശിച്ചു.
കുളങ്ങാട്ടുകുഴിയിൽ ജനവാസ മേഖലയോട് ചേർന്നുള്ള പ്ലാന്റേഷനിൽ പശു കൊല്ലപ്പെട്ടതിനെ തുടർന്നാണ് പ്രദേശത്ത് കടുവാ ഭീതി ശക്തമായത്. കടുവ ഇപ്പോഴും ജനവാസ മേഖലയോട് ചേർന്നുള്ള ഭാഗങ്ങളിൽ തന്നെ തുടരുകയാണെന്ന വിവരമാണ് പുറത്തുവരുന്നത്. പശുവിന്റെ ജഡാവശിഷ്ടം ഭക്ഷിക്കാൻ കടുവ പലതവണ എത്തിയിരുന്നു. വനംവകുപ്പ് സ്ഥാപിച്ച ക്യാമറകളിൽ ദൃശ്യം പതിഞ്ഞിട്ടുമുണ്ട്. തിങ്കളാഴ്ച രാവിലെ വടക്കുംഭാഗം പുന്നക്കാപ്പിള്ളി ഭാഗത്ത് കടുവയുടെ അലർച്ച കേട്ടിരുന്നു. ടാപ്പിംഗ് തൊഴിലാളികളാണ് കടുവയുടെ സാന്നിധ്യം തിരിച്ചറിഞ്ഞത്. കുളങ്ങാട്ടുകുഴിയിൽ നിന്ന് മൂന്നിലേറെ കിലോമീറ്റർ അകലെയാണ് പുന്നക്കാപ്പിള്ളി. വനാതിർത്തികളിൽ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നാണ് അധികാരികളുടെ അഭ്യർത്ഥന. ആന്റണി ജോൺ എം എൽ എയും ഇക്കാര്യം ആവശ്യപ്പെട്ടിരുന്നു. വനംവകുപ്പിന്റെ പ്രത്യേക സംഘം സാഹചര്യം നിരീക്ഷിച്ചു വരികയാണ്. ആവശ്യമെങ്കിൽ കടുവയെ പിടികൂടാൻ കൂട് സ്ഥാപിക്കുമെന്നും എം എൽ എ അറിയിച്ചു. സ്വാഭാവികമായ ഇരതേടലിന് പ്രാപ്തിയുള്ള ആരോഗ്യമുള്ള കടുവയാണ് ഇവിടെയുള്ളതെന്നാണ് വനംവകുപ്പിന്റെ കണ്ടെത്തൽ. അതിനാൽ തന്നെ കടുവ വനത്തിന് പുറത്തേക്ക് കടക്കാനുള്ള സാധ്യത വിരളമാണെന്നും വിലയിരുത്തിയിട്ടുണ്ട്. G T V news, Kottappadi.